നമസ്കാരം, വിഡി ബിന്റോയാണ്. എല്ലാവർക്കും NAVA KERALA VISION-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, അനുദിനം നമ്മുടെ ചുറ്റും കേട്ടുകേൾവിയില്ലാത്ത അറും കൊലപാതകങ്ങളുടെ ഒരു നീണ്ട പരമ്പര തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭീതിജനകവും ഭയാനകവുമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി നമുക്ക് നിർവാഹമില്ല. നാളത്തെ സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഇനി ആരൊക്കെയാണ് കൊല ചെയ്യപ്പെടാൻ പോകുന്നത് എന്ന ഉത്കണ്ഠയിലാണ് കേരളത്തിലെ സാമാന്യ പൊതുസമൂഹം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി കഴിയുകയില്ല. എന്താണ് ഇതിന് കാരണം എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ലഹരിക്ക് അടിമകളായ കൗമാര യുവത്വങ്ങൾ വിഭ്രാന്തി പിടിപെട്ട് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന കാഴ്ചയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെയോ സഹോദരി സഹോദരങ്ങളെയോ സുഹൃത്തുക്കളെയോ സഹൃദയരെയോ അല്ലെങ്കിൽ ഗുരുജനങ്ങളെയോ സ്നേഹ ബന്ധുക്കളെയോ കുടുംബ ബന്ധുക്കളെയോ ഒന്നും വില കൽപ്പിക്കാത്ത വിധത്തിൽ യുവാക്കൾ ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹം ഒരു അരാജകത്വത്തിലേക്ക് പോവുകയാണ്. ഇതിനെതിരെ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും വലിയൊരു ക്യാമ്പയിൻ പുറപ്പെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പയിനിൽ ഞാനും പണിചേരാൻ പങ്കെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കേരളത്തെ നോക്കിക്കൊണ്ട് ഒരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, വർഗീയതയുടെ കൊടുംഭ്രാന്ത് മൂത്ത കേരളം കേവലം ഒരു ഭ്രാന്താലയം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്ന് മയക്കുമരുന്ന് കിട്ടാതെ വിഭ്രാന്തിയിൽ പിടിപെട്ടിരിക്കുന്ന മയക്കുമരുന്നിൻ്റെ ഹബ്ബായിരിക്കുന്ന കേരളത്തെ നോക്കിക്കൊണ്ട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇന്ന് ഈ കേരളം മയക്കുമരുന്നിൻ്റെ കൊടുംഭ്രാന്ത് മൂത്ത കേരളമായി മാറിയിരിക്കുകയാണ്. മയക്കുമരുന്ന് കിട്ടാതെ വിഭ്രാന്തിയിലായിരിക്കുന്ന ഒരു ജനസമൂഹം തിങ്ങി വസിക്കുന്ന ഒരു നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭ്രാന്തിനെതിരെ കേരളത്തെ മുക്തമാക്കാൻ, ഈ മയക്കുമരുന്നിൽ നിന്ന് കേരളത്തെ മുക്തമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വേണ്ടത് മയക്കുമരുന്നിൻ്റെ ലഹരിയല്ല, നേരെ മറിച്ച് കായികപരമായ ഒരുപാട് വിനോദങ്ങൾ, ഫിസിക്കലായി നമുക്ക് നേടാൻ വേണ്ടി കഴിയുന്ന കരാട്ടെ, കളരി, അല്ലെങ്കിൽ കായികപരമായ മറ്റ് കലാ പരിപാടികൾ, ഇതിലൊക്കെ അണിനിരന്നുകൊണ്ട് നമുക്ക് കായിക രംഗത്ത്, സ്പോർട്സ് രംഗത്ത് ഒക്കെ സജീവമായ സാന്നിധ്യം ഉണ്ടാക്കിക്കൊണ്ട് ഈ യുവ ജനങ്ങളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ നമുക്ക് ഈ അവർ പിടിപെട്ടിരിക്കുന്ന ഈ അപകടത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി കഴിയണം. ഇത് വിദ്യാർത്ഥികളുടെ മാത്രം ഒരു പ്രതിസന്ധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വിദ്യാർത്ഥികൾ വരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്നുകൊണ്ടാണ്. കലുഷിതമായിരിക്കുന്ന ഒരു കുടുംബ അന്തരീക്ഷം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പല കുടുംബങ്ങളിലുമുണ്ട്. ആ കലുഷിതമായ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ ഇത്തരം അപകടത്തിലേക്ക് പോകുമ്പോൾ അരുതേ എന്ന് പറയാനുള്ള ഒരു മുൻകരുതൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി പൊതുസമൂഹം, രാഷ്ട്രീയക്കാർ, പോലീസ് അധികാരികൾ അവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഇവിടത്തെ നമുക്ക് ഒന്നിച്ച് കരങ്ങൾ കോർക്കാം. കുട്ടികൾക്ക് എല്ലാ വിധത്തിലും ഫിസിക്കലായ വിധത്തിൽ അവർക്ക് ഒരു എനർജി ഉണ്ടാകുന്നതിന് വേണ്ടി മറ്റു പല പരിപാടികളിലേക്കും കുഞ്ഞുങ്ങൾ തിരിയട്ടെ. അതിനായി അവരെ പ്രോത്സാഹിപ്പിക്കാം. കലാരംഗത്തും കായിക രംഗത്തുമൊക്കെ അവർക്ക് ലഹരികൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമസ്കാരം.